ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോണത് പോച്ചമ്പള്ളി സോഫ്റ്റ് സിൽക്കിൽ പോച്ചമ്പള്ളി സാരികളുടെ മോഡലുകളാണ് കാണിക്കാൻ പോണത്. ഇത് ഒരൊറ്റ ഐറ്റത്തിൽ 14 കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ. ഞാൻ ആദ്യം നമുക്ക് ഒരു കറുപ്പ് ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇവിടെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നോക്കിക്കോളൂ, 14 കളർ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കും. ഓരോ കളറും ഞാൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1485 ആണ്. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാരെ. എല്ലാവർക്കും 15% ഡിസ്കൗണ്ട് വരും. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കെങ്കിലും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ വീഡിയോ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ അടുത്ത് അരുൺ ടെക്സിൽ പർച്ചേസ് ചെയ്ത കുറേ ചേച്ചിമാരുണ്ട്. അവർ വീഡിയോ കാണുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പേസ്റ്റൽ കളറിലേക്ക് പോകട്ടോ. ഇതൊക്കെ പുതിയ മോഡൽ വന്നതാണ്. സോഫ്റ്റ് സിൽക്കിലാണ് പോച്ചമ്പള്ളി മോഡൽ കൊടുത്തേക്കണത്. ഇത് വൈൻ കളർ, ബോർഡർ വൈൻ കളറാണ് വരുന്നത്. Body pastel colour. മുന്താണിക്ക് വരുമ്പോൾ സെൽഫ് ഡിസൈൻ വരും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് പോച്ചമ്പള്ളിയുടെ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ഇതാണ് കിട്ടുക. ഇത് ചെറിയ മടക്കായതുകൊണ്ട് നമുക്ക് വിരിച്ച് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ എല്ലാ കളറും ഞാൻ നിങ്ങൾക്ക് വിരിച്ച് കാണിച്ചു തരാം കേട്ടോ. സൈഡ് ബോർഡർലെസ് ആണ്. ബോർഡർലെസ് ആണെങ്കിൽ അതിലും ബോർഡർ പോലെ നമ്മൾ വീവിങ്ങിൽ തന്നെ കൊടുത്തേക്കണതാണ്. അതിൻ്റെ മുന്താണി കാണിക്കാം. അതിൻ്റെ മുന്താണി സെൽഫ് ഡിസൈനായിട്ട് വരും. ഫുള്ളായിട്ടും സെൽഫ് ഡിസൈൻ വരും. ബ്ലൗസും നിങ്ങൾക്ക് കറക്റ്റ് സെയിം അതേ കളറിൽ ബ്രൊക്കേഡ് ബ്ലൗസും കൂടി വരും. ഇതാണ് വരെ ബ്രൊക്കേഡ് ബ്ലൗസായിട്ട് വരുന്നത്. 1485 ഫുൾ എല്ലാ സാരിയും അതേ റേറ്റ്, ഒറ്റ റേറ്റിനുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്നും കൂടി പറയാം കേട്ടോ ചേച്ചിമാർക്ക്. റേറ്റ് ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം, അതാണ് നല്ലത്. അതിന് റേറ്റ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ അതിൻ്റെ കളർ ചേഞ്ചുകൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അടുത്തത് ഒരു വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റിൽ ലാവൻഡർ വിത്ത് ഗ്രീൻ വരുന്ന കളറാണ്. ഒക്കെ ഫ്രഷായിട്ട് വന്ന സാരികളാണ്. ഓണത്തിനായിട്ട് നമ്മൾ നെയ്തെടുത്ത സാരികളാണ്. റേറ്റ് അത് തന്നെയാണ്, 1485 വരും. അതൊന്ന് ഡിസ്കൗണ്ട് വരും. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് വെറൈറ്റി സാരിയാണ്. എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഏത് വീഡിയോ വേണമെങ്കിൽ തപ്പി നോക്കിക്കോളൂ, നിങ്ങൾക്ക് എവിടെയും ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, സാരികൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. പീക്കോ ഗ്രീനാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസും കൂടി വരും. നിങ്ങൾക്ക് എല്ലാത്തിലും ബ്രൊക്കേഡ് ബ്ലൗസും വരും. സ്ലീവിലേക്ക് നിങ്ങൾക്ക് ഒരു ഇതുണ്ടാവും, വയ്ക്കാം. സ്ലീവിലേക്ക് വയ്ക്കാനുള്ള ഒരു ഡിസൈൻ ഉണ്ടാവും. അടുത്തത് നമുക്ക് ഒരു പേസ്റ്റൽ കളർ വിത്ത് ലാവൻഡർ.
ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആക്കാട്ടോ, അങ്ങനെ വരും. ഇതിന്റെ ബോർഡറൊക്കെ നല്ല രസമായിരിക്കും ചേച്ചിമാരെ. ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. ബോർഡറിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഗ്രീനിൽ ലാവൻഡർ കളർ കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ അതേപോലെ ലൈറ്റ് ഗ്രീൻ, ലാവൻഡർ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ചെയ്തേക്കുന്നത്. പുതിയ പുതിയ കോമ്പിനേഷൻസാണ് എല്ലാം ചെയ്തേക്കുന്നത്. ഇതാ മുന്താണി നോക്കി നോക്കി, സെൽഫ് ഡിസൈൻ ബോർഡ് മുന്താണിക്ക് കൊടുത്തിട്ടുണ്ട്. കയ്യിലേക്ക് സ്ലീവിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനും വരും. ബ്ലൗസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബ്രൊക്കേഡ്. ഇത് നിങ്ങൾക്ക് 1485 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അത് ഡിസ്കൗണ്ട് വരും കേട്ടോ. കേരളത്തിനകത്ത് മാത്രമല്ല, എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഷിപ്പ് ചെയ്തും കൊടുക്കാം. ഓൾ വേൾഡ് വൈഡ് നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾ ദുബായിൽ നിന്ന് കാണുകയാണെങ്കിൽ ദുബായിൽ എല്ലാ സ്ഥലത്തും നമ്മൾ അയക്കുന്നുണ്ട്. ഇത് നല്ല കളറാണ് കേട്ടോ, നോക്കിയോളൂ, നല്ല പേസ്റ്റൽ കളറാണ്. ഇതിന് കൊടുത്താൽ മതി. ഓക്കെ, നോക്കി നോക്കി സാരി നല്ലൊരു പേസ്റ്റൽ ബോർഡറിൽ ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരും, ബോഡി ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്നുണ്ട്. അതിൽ നമുക്ക് മെറൂൺ ഷെയ്ഡായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുന്താണി കാണിക്കാം. മുന്താണി സെൽഫ് ഡിസൈൻ,
സെയിം ഡിസൈൻ എല്ലാ സാരിയും.
ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നുണ്ട്. അടുത്ത നമുക്ക് ബ്ലാക്ക് തമ്പനയിൽ കാണിച്ച ഒരു ബ്ലാക്ക് ഒന്ന് ഇതാക്കി കാണിക്കാം. ഇതാ ബ്ലാക്ക്, ബ്ലാക്ക് നോക്കി നോക്കി നല്ല രസമാണ് കളറ്. ബ്ലാക്ക് വിത്ത് റെഡിൽ വരുന്നതാണ് കേട്ടോ. റെഡ് ഗ്രീൻ മൂന്ന് കളർ നമുക്കിതിൽ കോമ്പിനേഷനിൽ സാരിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് നമുക്ക് കോമൺ ആയിട്ട് ഇതിന് മുന്നേ കാണിച്ച അതേ സെയിം തന്നെ ബ്ലൗസ് അല്ല, മുന്താണിക്ക് വരുന്നത് റെഡ് വരും, ബ്ലൗസിലേക്കും റെഡ് വരും, ബ്രൊക്കേഡായിട്ട് വരുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നവർ ചേച്ചിമാർ തിരുവില്വാമലയിൽ നിന്ന് കറക്റ്റ് നമുക്ക് ഷോപ്പിലേക്ക് 4.5 കിലോമീറ്റർ വരണം. അതിന് മുന്നേ കുറേ കടകളുണ്ട്, എ വെച്ച് കുറേ കടകൾ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഷോപ്പിന്റെ പേര് അരുൺ ടെക്സ് എന്നാണ്. അപ്പോൾ ആ ഷോപ്പിലേക്ക് എത്തണമെങ്കിൽ 4.5 കിലോമീറ്റർ ഉണ്ട്. 4.5 കിലോമീറ്റർ എത്തുമ്പോൾ കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂളുണ്ട്. ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞ് നാലാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡിൽ ARUN Arun ടെക്സിന്റെ ബോർഡ് കാണാം. അതാണ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ ചേച്ചിമാരെ. ഇതാ yellow, yellow with green, yellow with green വരുന്നുണ്ട്. ഇങ്ങനെ ഓപ്പൺ ആക്കാം കേട്ടോ. നോക്കി നോക്കും sari border green colour, body ഫുള്ളും നമ്മൾ കൂടുതൽ വന്നേക്കുന്നത് യെല്ലോ ഷെയ്ഡാണ്, ഗോൾഡൻ ഷെയ്ഡാണ്. മസ്റ്റേർഡ് യെല്ലോ ആയിട്ട് വരുന്നില്ല, ഗോൾഡൻ ഷെയ്ഡ് പോലെ വരും തോന്നിക്കും നിങ്ങൾക്ക്. പിന്നെ മുന്താണിക്ക് നിങ്ങൾക്ക് നമ്മളിതിന് മുന്നേ കാണിച്ച അതേ സെയിം ഡിസൈൻ തന്നെ വരും. എല്ലാ സാരിക്കും മുന്താണി സെയിം ഡിസൈൻ, ബ്ലൗസും സെയിം ഡിസൈൻ തന്നെയാണ്. നമ്മുടെ സാരിയുടെ ബോഡി കളർ മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഇപ്പോൾ അടുത്തതൊരു പേസ്റ്റൽ കളർ കാണിക്കാം. ഇത് അതേപോലെ സാരിയുടെ കളർ ഇതാണ്. ഇത് വരുമ്പോൾ മെറൂൺ ഷെയ്ഡായിട്ട് വരും. മെറൂൺ അല്ല, പേസ്റ്റൽ കളറിൽ തന്നെ വരുള്ളൂ അത്. സാരി മൊത്തം ഇങ്ങനത്തെ ഒരു കളറാണ് വരും. സാരി ഫുൾ ഡിസൈൻ ഇങ്ങനെ വരും. ബോർഡർ അങ്ങനത്തെ ഒരു കറക്റ്റ് ഡിസൈനായിട്ട് വരും. ഒരു ഏരോ മാർക്ക് പോലെ അങ്ങനെ പോകും താഴെ ബോർഡർ വരുമ്പോൾ. ഇതൊക്കെ ചെസ്റ്റിൻ്റെ അവിടെ വരുമ്പോൾ ആ ഡിസൈൻ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ മടക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കുന്നത്, ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. അടുത്തത് ഗ്രീൻ ഷെയ്ഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സാരി കളർ വരുന്നത്, ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ. നോക്കി നോക്കും, സാരിയുടെ കളർ നല്ല കോമ്പിനേഷൻ കളറാണ്. എല്ലാത്തിനും കോമ്പിനേഷൻ നല്ല കോമ്പിനേഷനാണ് നമ്മൾ കുറച്ച് ചെയ്തേക്കുന്നത്. സാരിക്കാരുടെ അടുത്ത് നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്, ഈ ഓരോ കോമ്പിനേഷൻ കളർ വരണം പറഞ്ഞ് പറഞ്ഞ് ചെയ്യിക്കുന്നതാണ് ഇതൊക്കെ. ഇതിൻ്റെ വില 1485, അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. മഞ്ഞ, മസ്റ്റർഡ്, മാമ്പഴം മഞ്ഞ എന്ന് പറയുന്നത്. ഇതിൽ ഓരോ പീസും നല്ല നമുക്ക് സ്റ്റോക്ക് ഓരോ കളറിലും 10-30 സാരി വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ. നിങ്ങൾക്ക് യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസം 20 ദിവസം ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് യൂണിഫോം എത്ര സാരി വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. നോക്കി നോക്കി, മഞ്ഞയിലൊക്കെ നോക്കുമ്പോൾ അടാറ് കളറാണ് കേട്ടോ. അതൊക്കെ നല്ല രസമാണ്. ഒരു അമ്പലത്തേക്കൊക്കെ കൊടുത്തിട്ട് പോകാൻ നല്ല രസമായിരിക്കും. മഞ്ഞ, മഞ്ഞ വിത്ത് ഗ്രീൻ വരുന്നതാണ്, ബോർഡർ ഗ്രീൻ വരുന്നത്. ഇതാ ബോട്ടിൽ ഗ്രീൻ വേണമെന്നവർക്ക് bottle green with red, bottle green with red ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീനിൽ റെഡിൻ്റെ കോമ്പിനേഷൻ വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോളൂ, ബോട്ടിൽ ഗ്രീൻ റെഡ് വിത്ത് ഒരു ഗോൾഡൻ ഷെയ്ഡ് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ മുന്താണി ഞാൻ അന്ന് കാണിക്കാം. മുന്താണി റെഡ് ആയതുകൊണ്ട് ഞാൻ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. മുന്താണി ഫുൾ റെഡ്, ബ്ലൗസ് അതേപോലെ റെഡ് വരും, ബ്ലൗസ് അതേപോലെ റെഡ് വരും. ഓക്കെ, അടുത്തത് നോക്കുകയാണെങ്കിൽ മഞ്ഞ, മഞ്ഞ വിത്ത് വയലറ്റ്.
മഞ്ഞ വിത്ത് വയലറ്റ് വരുന്നുണ്ട്. മഞ്ഞ ഗ്രീൻ വയലറ്റ് ഇങ്ങനെ വരും സാരിയുടെ കോമ്പിനേഷൻ നോക്കുമ്പോൾ. കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ കറക്റ്റ്. ഓക്കെ, ഇനി ബ്ലൗസ് ഞാൻ മുന്താണി കാണിച്ചു തരാം. ഇതാ മുന്താണി കാണുന്നുണ്ടല്ലോ. 1485-ന് വരുള്ളൂ ഇതിന്റെയും. ഇനി ഒരു പീക്കോക്ക് ബ്ലൂ ഓപ്പൺ ചെയ്ത് കാണിക്കാം. Peacock blue with royal blue. Royal blue with peacock blue നോക്കി നോക്കി, നല്ല രസമായിരിക്കും ഇതിന്റെ കളർ നോക്കി നോക്കി. ഇങ്ങനത്തെ കളറുകളൊന്നും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല. കോമ്പിനേഷനിൽ വരുന്ന സാരികളൊന്നും ചേച്ചിമാരുടെ അടുത്ത് 100% ഉണ്ടാവില്ല. വിലയും അതേപോലെ പുറത്ത് അന്വേഷിച്ച് നോക്കിക്കോളൂ. ഈ വിലയ്ക്ക് പുറത്ത് എവിടെയും കിട്ടില്ല. അരുൺ ടെക്സിലേക്കാണ്. അരുൺ ടെക്സിലേക്ക് നേരിട്ട് ഷോപ്പിലേക്ക് വരാണെങ്കിൽ നേരിട്ട് ഷോപ്പിലേക്ക് തന്നെ വന്നോളൂ. ഒരുപാട് ഓണത്തിന്റെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഓരോന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ വന്നുകൊണ്ടിരിക്കും. പോച്ചമ്പള്ളിയിൽ തന്നെ ഇനി വേറെ വേറെ ഡിസൈൻസ് ഉണ്ട്. ഈ ഒരു ഡിസൈൻ മാത്രമല്ല, വേറെ ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഒരു ഡിസൈൻ മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. അതിന്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ വേറെ ഡിസൈൻസ് ഉണ്ട്. ഇതിൽ കോൺടാക്ട് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ വേറെ ഡിസൈൻസ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. വീഡിയോ ഇടുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതിന് കണ്ടിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വേറെ മോഡലുണ്ട്. പീച്ച് ബ്ലൗസാണ്, പീച്ച് കളർ ബ്ലൗസാണ്. അപ്പോൾ നല്ല കോമ്പിനേഷൻ, ലൈറ്റ് കളർ കോമ്പിനേഷൻസ് ആണ്. ലൈറ്റ് കളർ നല്ല കോമ്പിനേഷൻസാണ്. ഇനി ലാസ്റ്റ് ഒരു കളറും കൂടി കേട്ടോ. ഈ ഒരു കളറും കൂടി കാണിച്ച് ഈ വീഡിയോ അവസാനമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് ചേച്ചിമാരെ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഉപകാരപ്പെടും, ഒരുപാട് ചേച്ചിമാർക്ക് ഉപകാരപ്പെടും. നോക്കി നോക്ക്, നല്ല കോമ്പിനേഷൻസാണ് ഇതൊക്കെ. നല്ല നല്ല കോമ്പിനേഷൻ കളറിലാണ് നമ്മൾ തറയിൽ പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഓക്കെ, അപ്പോൾ സമയം കളയേണ്ട ചേച്ചിമാർ വേഗം തന്നെ ഫോൺ എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.